ഒറ്റപ്പാലത്ത് ലീഗ് നേതാവിന് നിരന്തരം ഫോൺ ഭീഷണിയെന്ന് പരാതി. ലീഗ് നേതാവും 27-ാം വാർഡ് സ്ഥാനാർത്ഥിയുമായ PMA ജലീലാണ് പരാതിക്കാരൻ. വധഭീഷണിയുണ്ടായപ്പോൾ പോലീസിന് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ലെന്ന് ജലീൽ പറഞ്ഞു.
സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ അജ്ഞാത ഫോൺ കോളുകളുടെ ശല്യം വർദ്ധിച്ചതായി ജലീൽ പറഞ്ഞു. ഇതോടെ ജലീൽ പരാതിയുമായി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. 10 ദിവസത്തിനുള്ളിൽ ഇത് സംബന്ധിച്ച സൈബർ സെല്ലിന്റെ റിപ്പോർട്ട് നൽകണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അർദ്ധരാത്രിയിൽ ഉൾപ്പെടെയാണ് ഇത്തരത്തിൽ പല നമ്പറുകളിൽ നിന്നായി കോളുകൾ വരുന്നത്. പൊതുപ്രവർത്തന മേഖലയുമായി ബന്ധപ്പെട്ടാണ് ഇത്തരം ഭീഷണി കോളുകൾ എന്ന് സംശയിക്കുന്നതായും ജലീൽ പറഞ്ഞു. മുമ്പ് ottapalam പോലീസിനാണ് പരാതി നൽകിയത്. പോലീസിന് നമ്പറുകൾ ഉൾപ്പെടെ കൈമാറിയിരുന്നെങ്കിലും ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താനായില്ല. വീണ്ടും ശല്യം തുടർന്നപ്പോൾ ജില്ലാ പോലീസ് മേധാവിയെ സമീപിച്ചു. എന്നിട്ടും പരിഹാരമായില്ല. ഇതേ തുടർന്നാണ് കോടതിയെ സമീപിച്ചതെന്നും ജലീൽ പറഞ്ഞു. ചൊവ്വാഴ്ചയും ഇത്തരത്തിലുള്ള കോളുകൾ വന്നിരുന്നതായാണ് ജലീൽ പറയുന്നത്.
കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഇത് നടന്നുകൊണ്ടിരിക്കുന്നു. പോലീസിൽ ഒരു വർഷത്തിലധികമായി പരാതി നിരന്തരം കൊടുക്കുന്നു. ottapalam പോലീസിൽ, ബഹുമാനപ്പെട്ട palakkad SP-ക്ക് ഇത്തരം പരാതികൾ കൊടുത്ത് അവരൊന്നും ഇതിൽ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഇതുമായി ബന്ധപ്പെട്ട് സമീപിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി സൈബർ സെല്ലിൽ കൂടി പരാതി കൊടുക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ സൈബർ സെല്ലിലും പരാതി നൽകിയിട്ടുണ്ട്. ഈ 10 ദിവസത്തിനകം റിപ്പോർട്ട് കൊടുക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജില്ലാ പോലീസ് മേധാവിയോട്, സൈബർ സെല്ലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
News bureau, Ottapalam.